പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് പുട്ടും കടലയാണ് രാവിലത്തേക്ക്. അപ്പം ഞാൻ കടല രാത്രി വെള്ളത്തിലിട്ടായിരുന്നതാണിത്. നല്ലതുപോലെ കുതിർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനിവിടെ ഒരല്പം തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കടല നല്ല വറുത്തരച്ച് വയ്ക്കാം. പിന്നെ രണ്ട് സവാള, ചുവന്നുള്ളി, മൂന്ന് പച്ചമുളക്, ഒരല്പം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരല്പം മല്ലിയില ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഇനി നമുക്ക് നല്ലൊരു കടലക്കറി ഉണ്ടാക്കാം.
ആദ്യം തന്നെ നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്ത് വെക്കാം. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങയുണ്ട്, അത് നമുക്കൊന്ന് നല്ല പോലെ വറുത്തെടുക്കാം. അപ്പം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒത്തിരി തീ കൂട്ടിയിട്ട് വറക്കരുത്, പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവുകയെ. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ തേങ്ങ പെട്ടെന്ന് മുരിഞ്ഞു വരുവേ. ആദ്യമേ തന്നെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചൂടൊക്കെ ആറിയിരിക്കുമല്ലോ, അപ്പം നമുക്ക് പണി എളുപ്പമായി. അപ്പം ഞാൻ ആ കയ്യിലൊന്ന് മാറ്റിയതാണ്. അപ്പോൾ ഇങ്ങനെ പാത്രത്തിയിട്ട് കൊള്ളണം. പാത്രത്തിയിട്ട് കൊണ്ട് കഴിയുമ്പോഴത്തേനും അതിനൊക്കെ പോറൽ വീഴുവേ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ചട്ടിയുടെ തന്നെ കയ്യിലെടുക്കുകയാണ് ചെയ്തത്. ഇതാകുമ്പോൾ നമുക്ക് പേടിക്കാതെ എടുക്കാം. തേങ്ങയൊക്കെ പതുക്കെ മൂത്ത് വരുന്നുണ്ട്, നിറമൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര മഴക്കാറായിരുന്നേ. ഭയങ്കര മഴക്കാറെന്ന് പറഞ്ഞാൽ കരി പോലെയായിരുന്നു ആകാശമൊക്കെ. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു വലിയ കാറ്റിങ്ങോട്ട് വന്ന് കാറ്റ് മഴക്കാറിനെ കൊണ്ടുപോയി. കണ്ടോ, അകത്തൊക്കെ ഭയങ്കര വെളിച്ചമില്ലായ്മയായിരുന്നു.
ഇനി ഇതിപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇവിടെ ഒന്നങ്ങോട്ട് ചാറിപ്പോയി, ശക്തിയായിട്ടൊന്നും പെയ്തില്ല. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ആ കറിവേപ്പിലയും കൂടെ വറുത്തരക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമേ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറട്ടെ. അപ്പം ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് ഇതിലേക്കൊരല്പം കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഞാൻ അവസാനം താളിക്കുന്നൊന്നുമില്ല, ഇപ്പം ഈ താളിക്കുന്നത് മാത്രമേ താളിക്കുന്നുള്ളൂ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണം. കടുക് പൊട്ടി വരുന്നതിന് ശേഷം നമുക്ക് ഒരല്പം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂക്കട്ടെ. പിന്നെ ഞാൻ ഒരു പിടുത്തം ചുമന്നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമേ. ഒരു മൂന്ന് പച്ചമുളക്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണേ. ശരിക്കും ഒന്ന് വാടിക്കിട്ടട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞു വരണ്ട, ഒരു അരഭാഗം ആയാൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണേ. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണേ.
അപ്പോൾ ഈ സവാള വേണമെങ്കിൽ ചെറുതാക്കി നമുക്ക് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഒരു ചോപ്പറിലിട്ട് അടിച്ചെടുത്താലും മതിയേ. ഞാനിപ്പോൾ അത് നീളത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞിരിക്കണേ. കുക്കറിലിട്ട് വേവിക്കുമ്പോഴത്തേനും നല്ലോണം അങ്ങോട്ട് വെന്ത് കിട്ടും. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി നല്ലതുപോലെ ഒന്ന് പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി അതും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അപ്പം മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. തീ കുറച്ചിട്ടിട്ട് വേണേ ചെയ്യാൻ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ മുളക് പൊടി കാശ്മീരി മുളകും നമ്മുടെ സാധാ മുളകും കൂടെ എരിവുള്ള മുളക് കൂടെ പൊടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മുളകിന് ഒരുവിധം എരിവുണ്ടാവും. എന്നിട്ട് നല്ല പോലെ കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കണേ. ഈ കാശ്മീരി മുളക് തന്നെ പല സൈസുണ്ട്, എരിവുള്ളതുമുണ്ട് ഇല്ലാത്തതുമുണ്ട്. എരിവ് തീരെ ഇല്ലാത്തതിന് വില കൂടുതലുമാണ് മുളകിന്. ഇപ്പം ആദ്യത്തെ കാലൊക്കെ ഒത്തിരി കുറഞ്ഞ് പകുതി വിലയോളം കുറഞ്ഞിട്ടുണ്ട് മുളകിന്. ഇനി ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ആ പച്ച മണമൊന്ന് മാറിക്കിട്ടട്ടെ. തീ എപ്പോഴും കുറച്ചിട്ടിട്ട് വേണേ. ഇനി ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്. തക്കാളി എടുക്കുമ്പോൾ എപ്പോഴും നല്ല പഴുത്ത തക്കാളി എടുക്കണേ, അല്ലെങ്കിൽ ഈ കടലക്കൊരു പുളിപ്പ് രസം ഉണ്ടാവും കടലക്കറിക്ക്. അപ്പോൾ അതും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ.
അപ്പോൾ മുളകൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഉണ്ട്, നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല ഇട്ട് കൊടുക്കാം. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കടലയാണ്, നല്ലതുപോലെ കഴുകി വെച്ചിരുന്നതാണ്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിക്കണം. ഞാനിവിടെ അര കപ്പ് വെള്ളം എടുത്ത് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ വറുത്തതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും ഈ തേങ്ങ വറുത്തെടുത്തേക്കണത്, വേറെ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നനച്ചെടുക്കണം. ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ആ ഉപ്പുമായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ, ഉപ്പും അരിപ്പൊടിയും കൂടെ. അപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന നേരിയ ചൂടുവെള്ളമാണ്, നമ്മുടെ കയ്യിലൊഴിക്കാൻ പാകത്തിനുള്ള നേരിയ ചൂടുവെള്ളം. അപ്പോൾ ആ നേരിയ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചിട്ടുണ്ടെങ്കിൽ പുട്ടിന് നല്ല മയം കിട്ടുവേ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഒന്ന് നനച്ചെടുക്കാം. കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി തിരുമ്മി എടുത്താൽ മതി. ഇതുപോലെ എടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് പിടുത്തം തേങ്ങാപ്പീരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പുട്ടിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ.
ഇനി അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് ഇട്ട് കുഴക്കണ്ട, പതുക്കെ ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി കുഴച്ചാൽ മതി. അപ്പോൾ ആ തേങ്ങയുടെ പീരയിലുള്ള എണ്ണ പാലൊക്കെ അങ്ങോട്ട് ആയിക്കോളും പൊടിയിലേക്ക്. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെക്കാം. ഇനി നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു അഞ്ച് വിസിൽ കേട്ടിട്ട് ഓഫാക്കിയിട്ടേക്കുമായിരുന്നേ. അപ്പോൾ നമ്മുടെ കടല വെന്തോ ഇല്ലേന്ന് ഒന്ന് നോക്കാം. കടലയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. കണ്ടോ, നല്ല കുറു കുറുവെന്നാണ് ഇരിക്കണേ. അപ്പം നമ്മുടെ പുട്ടിലൊഴിക്കുമ്പോൾ നമുക്ക് ചാറ് വേണമല്ലോ. ഇനി ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി ഉപ്പ് കുറവായിരുന്നു. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പാകത്തിനുള്ള ഉപ്പായിട്ടുണ്ട്. അപ്പോൾ പുട്ടിനുള്ള വെള്ളം ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം തേങ്ങ ആദ്യം ഇടണേ. അത് കഴിഞ്ഞിട്ട് പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നടുക്ക് ഒരല്പം തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അരിപ്പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും പൊടി നനച്ച് കഴിഞ്ഞൊന്ന് മൂടി വെക്കണത് നല്ലതാണ്. നല്ല ഒരു ആ തണവിൽ പൊടി ഒന്ന് നനഞ്ഞ് കിട്ടും നല്ലതുപോലെ. ആ സമയത്ത് ഗോതമ്പ് പൊടി നനക്കുമ്പം ഇങ്ങനെ മൂടി വെക്കരുത്. ഗോതമ്പ് പൊടി പെട്ടെന്ന് അങ്ങോട്ട് കട്ടയായി പോകും. അപ്പോൾ നമ്മുടെ ഇത് രണ്ട് കണയുള്ള പുട്ടുകുടമാണ്. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ മോ മോൻ പോകാൻ ധൃതി വെക്കുവാണേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പുട്ടും കടലയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ എല്ലാവരും ഇതേപോലെയൊന്ന് കടലക്കറിയും പുട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും thank you.